സുൽഫിക്കർ വരച്ചിട്ട ഈ കോർട്ടിന്റെ പത്തടിയുടെ നടുത്തളം ഉത്തരമേകുന്നു. കൈയടിച്ചൊന്ന് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടക്കളം അത്. ആവേശത്തിന്റെ പടയോട്ടങ്ങളിൽ മെഗാ ഫൈനലിന്റെ പോരാട്ടക്കളത്തെ അണിയിച്ചൊരുക്കാൻ കടന്നു വന്ന പോരാളികൾ തബലയുടെ താളപ്രവാഹത്തെ ഇടം വലം കൈകളിലേക്ക് ആവാഹിച്ച് ഡഗ്ഗയിലേക്കും കർണയിലേക്കും കൈക്കുഴയിൽ ആടിക്കളിക്കുന്ന മാന്ത്രികൾ വിരലുകൾ കൊണ്ട് താളത്തിൽ സമരസപ്പെട്ട് ദ്രുതാളത്തിൽ എത്തിച്ചേർന്ന ശബ്ദതാള മേളത്തിന്റെ ഈണ പെരുക്കമൊരുക്കി കൊട്ടുവാദ്യ കലയെ ആസ്വാദക ലോകത്തിന്റെ ദന്ത ഗോപുരത്തിൽ എത്തിച്ച താളപ്രമാണത്തിൽ അവസാനമൊരു നോവിന്റെ ദുന്ദുബിയുണർത്തി കടന്നുപോയ ഉസ്താദ് സാക്കീർ ഹുസൈന്റെ മാന്ത്രിക വിരലുകൾ പോലെ കമ്പക്കയറിൽ തരംഗത്തിന്റെ ഇമ്പ താളമൊരുക്കാൻ പതിനാല് കൈകളിലെ നൂറ്റി നാൽപ്പത് വിരലുകൾ അങ്ങനെ വിജയ താളങ്ങൾ കൊണ്ട് കമ്പക്കളത്തിൽ ഇമ്പങ്ങളുടെ നാദ താള വിസ്മയങ്ങൾ പോലെ പിടിമുറുക്കുമ്പോൾ കൈയടിച്ച് സ്വീകരിച്ച് പോരാളികളെ ഊരാളിയെ പോലെ ഊരു ചുറ്റി വരുന്ന ഉളിയന്നൂർ പെരുന്തച്ചന്റെ ഉളിക്കൊത്തിൽ ഉൾപ്പുളകമടഞ്ഞ് ഉലക വിസ്മയങ്ങളാകാൻ കാത്തു നിൽക്കുന്ന ഉരുക്കിന്റെ ഉറപ്പുള്ള കരിന്തേക്കിൻ കാതൽ പോലെ പാഞ്ഞെടുക്കുന്ന കാനന കരുത്തുകൾ പോലെ പതിനാല് പോരാളികൾ കൈയടിച്ചു സ്വീകരിച്ച് അവസാന കൊട്ടിക്കലാശ മെഗാ ഫൈനലിന്റെ നടുത്തളം. എട്ട് നാട്ടിലും കൊടിനാട്ടിയ നാട്ടുരാജാക്കന്മാർ ആട്ടവും പാട്ടുമായി കെട്ടിവാഴാൻ കാട്ടിനുള്ളിൽ കടപുഴകിയ കാട്ടു ചന്ദനം കൊണ്ട് കൊടും കാട്ടിനുള്ളിൽ കെട്ടിയുയർത്തിയ കാട്ടു കൊട്ടാരങ്ങളിലെ ചുഴലരിക്കാത്ത ചില്ലുമാളികയുടെ ചലനമില്ലാത്ത ചതുര കോണിലേക്ക് പറന്നെത്തുന്ന ഇരയെ കുരുക്കാൻ എട്ട് കാലുകൾ കൊണ്ട് അച്ചടുക്കം കൂട്ടിച്ചേർത്ത് പട്ടുനൂൽ കൊണ്ട് ചിത്ര തുന്നൽ പോലെ കെട്ടിയൊരുക്കിയ വലക്കെട്ടിനുള്ളിലേക്ക് പിടഞ്ഞമരുന്ന ഇരയെ കാത്തിരിക്കുന്ന എട്ട് കാലിയെ പോലെ ചകിരിനാരിൽ നെയ്തെടുത്ത കമ്പവലയ്ക്കുള്ളിലേക്ക് എതിർനിരയെ കുരുക്കിയെടുത്ത് വലിച്ചൊതുക്കാൻ ഏഴേഴ് പേര് കമ്പക്കളത്തിന് ഇരുപുറത്ത് വലയൊരുക്കി നിലയുറപ്പിക്കുന്നെങ്കിൽ തളിയക്കോണത്തിന്റെ പോരാട്ടത്തിന്റെ പോർക്കളമത്. ആറടിയല്ല ഏഴടി എട്ടടി ഒൻപതടി പത്തടിയും കടന്ന് കളിക്കളത്തിന്റെ ആദ്യ സെറ്റ് തൃശിവപ്പേരൂരിന്റെ അമരക്കാർ, പാലക്കാടിന്റെ പടക്കുതിരകൾ റെഡ് ഫോഴ്സ് ചെർപ്പുളശ്ശേരി.